ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച ഒരാൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഏകദേശം അദ്ദേഹത്തിന് ഒരു തൊണ്ണൂറ്റി അഞ്ച് വയസ്സായിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോവാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോയപ്പം അദ്ദേഹം ഇപ്പം ഇങ്ങനെ നോക്കുമ്പം സുന്നി മുജാഹിദിൻ്റെ ഇടയിൽ നബിദിനാഘോഷത്തിൽ ഭയങ്കര തർക്കം എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച ആളാട്ടോ. ആഘോഷിക്കണമെന്ന് പണ്ട് പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വായിച്ച്, അൻപത്തഞ്ച് വായിച്ച്, അൻപത്തി ഒൻപത് ഞാൻ വായിച്ച്. അതായത് തൊണ്ണൂറ്റഞ്ച് വയസ്സായ ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ ചിന്തിക്കണ്ടാവില്ലേ, എൻ്റെ പണ്ട് കാലത്തിലെ മുജാഹിദ് നേതാക്കളൊക്കെ നബിദിനം ആഘോഷിക്കാൻ പഠിപ്പിച്ച ആളുകളെ ഇനി ഇപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്ത് ചെയ്യാണ്, ഓല് നബിദിന ആഘോഷത്തെ എതിർക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ അദ്ദേഹം കാണുന്നത് എന്താണ്? നബിദിന ആഘോഷത്തെ അനുകൂലിക്കുന്നത് ആയിട്ടുള്ള ലേഖനങ്ങളാണ് അദ്ദേഹം കാണുന്നത്. അപ്പൊ എന്ന് മുതലാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത വന്നത് എന്നൊക്കെ നേരത്തെ പറഞ്ഞു. അപ്പൊ അതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട് മുജാഹിദ് പ്രസ്ഥാനം, അതായത് അൽമനാർ എന്താന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ അൽമനാറിലടക്കി നബിദിന ആഘോഷത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഡേറ്റ് പറഞ്ഞാൽ മതി, എന്ന് മുതലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് വരെ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്. അപ്പൊ എന്ന് മുതലാണ് മുജാഹിദ് പ്രസ്ഥാനം നബിദിന ആഘോഷത്തെ എതിർത്തിട്ടുള്ളത് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി മറുപടി.
അത് അന്നോൽ ചെയ്തതാണ്. അതൊരു പക്ഷേ നമുക്കത് അങ്ങനെ വേണ്ടില്ല എന്നുമാണ് ഇപ്പൊ പറഞ്ഞ അർത്ഥമില്ലല്ലോ, അത് കഴിഞ്ഞ് പോയി. ഏതായിരുന്നാലും സുന്നത്താണ് എന്നോ ഇത് ചെയ്യേണ്ടതാണ് എന്നോ സുന്നത്താണ് എന്നോ ഇത് ചെയ്യേണ്ടതാണ് എന്നോ സുന്നത്താണ് എന്നോ ഇത് ചെയ്യേണ്ടതാണ് എന്നോ ഇത് ഖുർആൻ തെളിവുണ്ട് എന്നോ ഇത് ഹദീസ് തെളിവുണ്ട് എന്നോ ഇത് സ്വഹാബികൾ ചെയ്തുവെന്നോ താബിഈങ്ങൾ ചെയ്തുവെന്നോ എന്നൊന്നും ഒരു മുജാഹിദും ഒരു കാലത്തും എഴുതിയിട്ടില്ല. ഞാൻ എഴുതിയോടത്തൊക്കെ അത് വ്യക്തമായി പറഞ്ഞിട്ട് അത് രണ്ടാമത്തെ ലേഖനം താരീഖുൽ മൗലിദി വഹുക്മുഹു.
അതിൽ അക്കാലഘട്ടത്തിലെ അൽ ഇർഷാദിലും അൽ മുർഷിദിലും ശേഷം വന്ന അവരുടെ പ്രസിദ്ധീകരണങ്ങളിലും നബിദിനാഘോഷത്തെ അംഗീകരിക്കുന്ന തരത്തിൽ വല്ലതും വന്നിട്ടുണ്ടോ? അതിന് കൂലി കിട്ടുന്ന കാര്യമാണ് എന്നവർ പറഞ്ഞിട്ടുണ്ടോ? ഇതാണ് ഇപ്പോൾ ഇനി നോക്കേണ്ടതുള്ളത്.
അതാണ് പരിശോധിക്കേണ്ടത്. അതെ.
അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സാധനമാണ് ഇ കെ മൗലവി അൽ ഇർഷാദ് മാസികയിൽ എഴുതിയ താരീഖുൽ മൗലുദി വഹുക്മുഹു എന്ന ലേഖനം.
ഉം.
അത് അൽ ഇർഷാദ് മാസികയുടെ ഒന്നാം പുസ്തകം അഞ്ചാം ലക്കത്തിലാണ് ആ ലേഖനം വരുന്നത്.
ഉം, ഉം.
ഇത് നമ്മൾ കുറേ കാലം ചർച്ച ചെയ്തൊരു സംഗതിയാണ്. കേരളക്കരയിലാകെ നന്നായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു ലേഖനം കൂടിയാണത്. കാരണം പിൽക്കാലത്ത് നബിദിനാഘോഷം ബിദഅത്താണെന്നോ ഷിർക്കാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പൂർവികരും ഈ നബിദിനം ആഘോഷിച്ചവരല്ലേ എന്ന ചോദ്യം അവിടെ പ്രസക്തമായിട്ട് വരുന്നുണ്ട്.
അതെ.
ഇന്നിപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുജാഹിദിന്റെ മൗലവിമാർ പറയുന്നത് അത് നബിദിനത്തെ അംഗീകരിച്ചതല്ല, നബിദിനത്തെ നിരാകരിച്ചതാണ്.
എന്ന് പറഞ്ഞാൽ നബിദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവരെ കെ മൗലവിയോ അല്ലെങ്കിൽ ഇ കെ മൗലവിയോ ഒന്നും ആഹ്വാനം ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
അതെ, യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല എന്നതാണ് വസ്തുത.
അതെ.
ഈ ഒന്നാം പുസ്തകം അഞ്ചാം ലക്കത്തിൽ വന്ന ഈ ലേഖനത്തിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഇവർ പറയുന്നത് പോലെ മൗലുദുകളിലോ മാലകളിലുള്ള ചില പിന്നെ തെറ്റുകൾ എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഇവർ പറയുന്ന കാര്യങ്ങളെ വിമർശിച്ചു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അൽ ഇർഷാദ് മാസികയിലേക്ക് ഒരു കത്ത് വരുന്നുണ്ട്.
ഉം.
ഉം.
കത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ അറിയാം, എന്നൊരു പ്രസിദ്ധീകരണത്തിലേക്ക് കത്ത് വരികയാണ് എന്നുണ്ടെങ്കിൽ ആ കത്ത് ഒരു പക്ഷേ കൊടുത്തു എന്ന് വരും. കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ലേഖകന്റെ പ്രതികരണം പിന്നെ അടുത്ത ലക്കത്തിലാണ് വരിക,
ഉണ്ടാവും. അതെ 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 അതെ.
അല്ലെങ്കിൽ ചിലപ്പോൾ കൊടുത്തില്ലാന്നും വരും. പക്ഷെ ഇവരങ്ങനല്ല ചെയ്യുന്നത്. ഇവർക്ക് ഈ കത്ത് കിട്ടിയപ്പോൾ ഇവർ നേരെ കത്ത് ലേഖനം എഴുതിയ ഇ കെ മൗലവിക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ കത്തും ഇ കെ മൗലവിയുടെ പ്രതികരണവും ചേർത്താണ് ഈ അൽ ഇർഷാദ് മാസികയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നത്.
എട്ടാം ലക്കത്തില്.
അതെ, ഒന്നാം പുസ്തകം എട്ടാം ലക്കത്തിൽ.
ഉം ഉം.
അത് വായിക്കേണ്ട ഒരു സംഗതിയാണ്.
അതൊന്ന് വായിച്ചാൽ.
അത് അത് വായിക്കേണ്ട സംഗതിയാണ്. അപ്പൊ അപ്പൊ അറിയും അന്നത്തെ ഇ കെ മൗലവി നബിദിനാഘോഷത്തെ അംഗീകരിക്കുകയാണോ ചെയ്തത്, അല്ല ഇവർ പറയുന്നത് പോലെ നിരാകരിക്കുകയാണോ ചെയ്തത് എന്നുള്ളത്.
അതെ അതെ.
ഇ കെ മൗലവിന്റെ താരീഖുൽ മൗലിദി വ ഹുക്മുഹു എന്ന ലേഖനത്തെക്കുറിച്ച് വിമർശിച്ചെഴുതിയ അദ്ദേഹത്തിന്റെ വാക്ക് ഖണ്ഡിക്കാണ് ഞാൻ. ഇ കെ മൗലവി കഴിക്കുന്നവർക്ക് കൂലി കിട്ടുകയില്ലെന്ന് വരുത്തിക്കൂട്ടിയതാണ്.
ഇ കെ മൗലവി. അതെ അതെ അതെ. ഉം.
അത് ഇയാളങ്ങനെ വരുത്തിക്കൂട്ടിയതാണ്, ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം.
അതെ അതെ, ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. ആ ഞ-
ഞാൻ കൂലി കിട്ടുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, ഞാനെന്ന് പറഞ്ഞാൽ ഇ കെ മൗലവി കൂലി കിട്ടുന്നത് എന്തിനു കൂലി?
ഇ കെ മൗലവി ഇ കെ മൗലവി അദ്ദേഹം പറയാണ് ഈ നബിദിനാഘോഷത്തിന്
നബിദിനാഘോഷത്തിന് കൂലി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ടുള്ളത്. പ്രിയ വായനക്കാരെ, ഇ കെ മൗലവി വായനക്കാരോടാണ് ഇനി പറഞ്ഞത്.
അതെ അതെ അതെ.
ശറഇയായ ബിദ്അത്താണെന്ന് വരുന്ന പക്ഷം മൗലിദ് കഴിക്കൽ ഹസനത്താണെന്ന് പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പല ന്യായങ്ങളും പറഞ്ഞ് ഇത് ലോവിയായ ബിദ്അത്താണെന്നും തന്മൂലം ഹസനത്താണെന്നും സ്ഥാപിക്കാനായി ഞാൻ ചെയ്ത ശ്രമത്തെ പോലും മനസ്സിലാക്കുവാൻ കഴിയാതെ പോയതിൽ പരം അത്ഭുതം മറ്റെന്താണ്?
ഉം ഉം. അഥവാ ശർഇയ്യായ ബിദ്അത്ത് എന്ന് പറയുന്ന പരലോകത്ത് കുറ്റം കിട്ടുന്ന ശിക്ഷ കിട്ടുന്ന ബിദ്അത്ത് ആണ് എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്നും ഇത് ലോവിയായ പ്രതിഫലം കിട്ടുന്ന ബിദ്അത്താണ്.
ആ കുറ്റം കിട്ടുന്ന, ശിക്ഷ കിട്ടുന്ന പിഴച്ച ബിദ്അത്ത് ആ
ആ അതെ, ഹസനത്ത്.
ഹസനത്താണെന്നും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഹസനത്താണെന്നും സ്ഥാപിക്കാനായിട്ട് ഞാൻ ചെയ്ത ശ്രമത്തെ പോലും അദ്ദേഹം ശ്രമിച്ചത് എന്തിനാണ്?
ഉം ഉം. അതെ. ഉം ഉം. അതെ അതെ.
ഇത് ഹസനത്താണ്, ശറഇയായ അഥവാ പിഴച്ച ബിദ്അത്തല്ല, ലോവിയായ ബിദ്അത്താണ്, ഹസനത്താണ് എന്ന് സമർത്ഥിക്കാനാണ് ഇ കെ മൗലവി ഏത് ലേഖനം എഴുതിയത്? താരീഖുൽ മൗലിദി വ ഹുക്മുഹു എന്ന ലേഖനം എഴുതിയതെന്നും അത് അതിനുവേണ്ടി ശ്രമിച്ച ആളാണ് എന്നും ഇ കെ മൗലവി അൽ ഇർഷാദിന്റെ ഒന്നാം പുസ്തകം എട്ടാം ലക്കത്തിൽ വളരെ കൃത്യമായിക്കൊണ്ട് അൽ ഇസ്ലാഹിലെ ലേഖനത്തിന് ഗണ്ണനം എന്നോണം അന്ന് എഴുതി വെച്ചതാണ്.
അതെ അതെ. അവരുടെ നേതാക്കൾ ആദ്യകാലത്ത് അതിനൊക്കെ അംഗീകരിച്ചു. അപ്പൊ അവർ പറഞ്ഞ തെറ്റാണ്, പിഴവാണെന്ന് പറഞ്ഞ ചെറിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്
അതേ സമയത്ത് ഹാഫിദ് സുയൂത്തി റളിയല്ലാഹു അൻഹു ഓര് പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ എളുപ്പമുണ്ട് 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 കാരണം ഓരോ സംഘടനയിലില്ല.
റഹിമഹുല്ലാഹ് പറയാൻ ഒരു എളുപ്പമുണ്ട്. ഇല്ല.
അതേപോലെ തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഹാഫിദ് സഖാവി റളിയല്ലാഹു അൻഹു, സാലിഹു ഷാമി റഹിമഹുല്ല, അബൂ ഷാമ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹത്തുക്കൾ അവർ പറഞ്ഞത് ഒറ്റയടിക്ക് നൈസായിട്ട് സൈഡാക്കാൻ പറ്റും, കാരണം അവരൊന്നും വേറെ സംഘടനയിലില്ല.
സഖാവി റളിയല്ലാഹു അൻഹു, ശാം അബു അബു ഷമർ റളിയല്ലാഹു അൻഹു സീഡാക്കാൻ പറ്റും. ഇല്ല.
പക്ഷെ സ്വന്തം നേതാക്കളെ സൈഡാക്കാൻ പറ്റാത്ത, അതെ സൈഡാക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ പറഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, അത് മുസ്ലിയാക്കന്മാർ അടോ പച്ചക്കള്ളം പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള ആ പഴയകാല പുസ്തകങ്ങൾ വെച്ചിട്ട് വായിക്കുന്ന സമയത്ത് മുസ്ലിയാക്കന്മാരെ കുറ്റം പറഞ്ഞിട്ട് ഈ മൗലവിമാരെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തണം.
ഉം ഇ കെ മൗലവിയെയോ കെ എം മൗലവിയോ ഒക്കെ ഉം ഒപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്,
എന്നാൽ ഇമാമിയങ്ങളെ തള്ളിയ സുഖം ഇവിടെ കിട്ടണില്ല എന്നർത്ഥം.
കിട്ടണില്ല എന്ന് മാത്രം.
ഓക്കെ.